ഇന്നിപ്പോ എല്ലാവരും ഏറ്റവും കൂടുതൽ ഒരു വീട് വെക്കുമ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ എൻ്റെ വീട് കാണാൻ നല്ല ഭംഗി ഉണ്ടായിരിക്കണം, പുറമേ നോക്കിയ ഒരു വലിയ വീടാണെന്ന് തോന്നണം, എല്ലാവരും എൻ്റെ വീട് ഇഷ്ടപ്പെടണം, ഒത്തിരി നല്ല ലൈറ്റുകൾ ഉണ്ടായിരിക്കണം, നല്ല ഡിസൈനിങ് ആയിരിക്കണം. അതാണ് ഇന്ന് ഭൂരിഭാഗം ആൾക്കാരും ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ വീടിന്റെ ഭംഗി മാത്രം നോക്കിയാൽ പോരാ, ഭംഗി നോക്കണം, നോക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഭംഗി ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഈ വീട് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്നുണ്ടോ, ഈ വീട് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി തരുന്നുണ്ടോ, നമുക്ക് ആരോഗ്യം തരുന്നുണ്ടോ, നമുക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ തരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. എപ്പോൾ ചോദിക്കും, ഒരു വീടാണോ നമുക്കിതെല്ലാം തരുന്നതെന്ന്? യാതൊരു സംശയവുമില്ല, ഒരു വീടാണ് നമുക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം തരുന്നത്. വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. തെക്ക് കിഴക്ക് ഭാഗം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിന്റെ ദിക്കാണെങ്കിൽ വടക്ക് തൊഴിലിന്റെ ദിക്കാണ്. അതേസമയം തെക്ക് പടിഞ്ഞാറാണെങ്കിലോ ഗൃഹനാഥനും ഗൃഹനാഥയും തമ്മിലുള്ള ഐക്യത്തിന്റെ ദിക്കാണ്. അതേസമയം ഒരു വീടിന്റെ വടക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ ആ വീടിന്റെ നെടുന്തൂണായ ഗൃഹനാഥന്റെ ദിക്കാണ്. ഈ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പൊ ആ വീട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രോസ്പിരിറ്റി തരും. അപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം. അതിൽ ഒരു മൂലകളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഏതൊരു വീടിനും ആകെ നാല് മൂലകളെ കാണാൻ പാടുള്ളൂ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് വിൽക്കുന്ന പല വീടുകളിലും കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ തെക്ക് വശമോ വടക്ക് വശമോ ഒരു മിസ്സിംഗ് ഏരിയ ആയിട്ട് കണക്കാക്കുകയും അവിടെ നമുക്കൊരു പോണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് കൊടുക്കുകയോ ചെയ്തിട്ട് അതിനൊരു മിസ്സിംഗ് ഏരിയ ആയിട്ട് കണക്കാക്കുന്ന ഒരു പ്രവണത പല പുതിയ വീടുകളിലും കണ്ടുവരുന്നുണ്ട്. അത് ഒട്ടും നല്ലതല്ല. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് എലമെന്റ്സിന്റെ ഒരു ബാലൻസിങ് ആണ് feng shui എന്ന് പറയുന്നത്. അത് water, wood, metal, earth, fire, ഇതാണ് അഞ്ച് എലമെന്റ്സ്. ഇത് വീടിന്റെ ഒമ്പത് ഭാഗങ്ങളിലായിട്ട് വരും. എട്ട് ദിക്കുകളിലും ബ്രഹ്മസ്ഥാനത്തിലായിട്ടും ഈ അഞ്ച് എലമെന്റ്സ് വരുന്നുണ്ട്. അതിൽ ഓരോ എലമെന്റുകളും അതാത് സ്ഥലങ്ങളെ പിന്നെ എനർജി ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു വീടിന്റെ നോർത്ത് ഭാഗത്ത് വരുന്ന എലമെന്റ് വാട്ടർ എലമെന്റ് ആണ്. ഈ ഒമ്പത് സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഈ വാട്ടർ എലമെന്റ് വരുന്നുള്ളൂ. അപ്പൊ ഒരു വീട്ടിന്റെ നോർത്ത് മിസ്സിംഗ് ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിന്റെ ഒരു എലമെന്റ് നഷ്ടപ്പെട്ടു പോയി. അതേപോലെ തന്നെ സൗത്തിൽ സൗത്തിൽ മാത്രമേ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനം ഉള്ളതിൽ സൗത്തിൽ മാത്രമേ ഫയർ എലമെന്റ് വരുന്നുള്ളൂ. ഫയർ എലമെന്റ് ഒരു വീടിന്റെ സൗത്ത് മിസ്സിംഗ് ആയി പോയി കഴിഞ്ഞാൽ ആ വീടിന്റെ ബാലൻസ് തെറ്റും. നോർത്ത് മിസ്സിംഗ് ആയി പോയി കഴിഞ്ഞാൽ ആ വീടിന്റെ ബാലൻസ് തെറ്റും. അപ്പൊ feng shui പറയുന്നുണ്ട്, യാതൊരു കാരണവശാലും ഒരു വീടിന്റെ നോർത്തോ സൗത്തോ മിസ്സിംഗ് ആകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ വീടിന്റെ മൊത്തത്തിലുള്ള ബാലൻസിങ് തെറ്റുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് ആ വീടിന് നമുക്ക് കിട്ടാതെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഈ ഭാഗങ്ങൾ മിസ്സിംഗ് ആകാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ നിങ്ങൾ വീട് വെച്ച് കഴിഞ്ഞൊരു വ്യക്തിയാണ് ഈ പ്രോഗ്രാം കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അതിന്റെ സ്വയം ഡോക്ടറായിക്കൊണ്ട് അതിന്റെ പരിഹാരം ചെയ്യാൻ നിൽക്കേണ്ട. നല്ലൊരു feng shui കൺസൾട്ടിനെ കാണിക്കുക. കാണിച്ചതിന് ശേഷം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇനി നിങ്ങളുടെ നോർത്താണ് നിങ്ങൾക്ക് മിസ്സിംഗ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. സൗത്താണ് മിസ്സിംഗ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ പിന്നെ ദുഷ്പേരുകൾ കേൾക്കാനായിട്ടുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടായിരിക്കും. ഇത്തരത്തിൽ ഈ രണ്ട് കാരണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളെ ബാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു feng shui കൺസൾട്ടിനെ കാണിക്കുക, വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, അതനുസരിച്ച് വീട് കറക്റ്റ് ചെയ്യുക. ഈ പ്രശ്നങ്ങളെ നിന്നും അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് feng shui നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. feng shui ചില ടൂളുകളും കൂടെ നമുക്ക് നിങ്ങളെ പരിചയപ്പെടുത്താം.
ഇത് ഒരു പഗോഡ ടവറാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഇത് വിദ്യാഭ്യാസത്തിന്റെ ദിക്കായ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഈ പഗോഡ ടവർ വെക്കാം. ഇത് ഒരു ഫയർബോൾ ആണ്. നമ്മളുടെ വീടിന്റെ സെൻട്രൽ ഭാഗത്ത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതൊരു വീടിന്റെയും സെൻട്രൽ ഭാഗത്ത് ത്രീ എന്ന് പറയുന്ന ഒരു നക്ഷത്രം വന്നിട്ടുണ്ട്. അത് കലഹത്തിന്റെ നക്ഷത്രമാണ്. ആ ദോഷത്തിന്റെ പരിഹാരമായി ഫയർബോൾ നമുക്ക് അവിടെ സ്ഥാപിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ടൂൾ എന്ന് പറയുന്നത് ബ്ലൂ റൈനോ എലിഫന്റ് ആണ്. ഇത് പിന്നെ നമ്മളെ മറ്റുള്ള ആൾ ചീറ്റ് ചെയ്യാതിരിക്കാനും നമ്മളിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയ പൈസ നമ്മളിലേക്ക് തിരികെ കൊണ്ട് തരാനുമൊക്കെ വീടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീടിന്റെ സൗത്ത് ഭാഗത്ത് പുറത്തോട്ട് നോക്കി ബ്ലൂ റൈനോ എലിഫന്റ് സ്റ്റാച്ചു വെക്കാവുന്നതാണ്. ഇതിൽ വേറെ കുറെ അഡ്വാൻസ് തിയറികളുണ്ട്. അത് നല്ലൊരു കൺസൾട്ടിങ്ങിന് ശേഷം മാത്രമേ അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് ഫൈവ് എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂളാണ്. ഇത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതൊരു വീടിന്റെയും വെസ്റ്റ് ഭാഗത്ത് ഇത് വന്നിട്ടുണ്ട്. വളരെ മോശം സ്ഥലമാണ് ഈ വർഷം വെസ്റ്റ് എന്ന് പറയുന്നത്. ആ ദോഷത്തിന്റെ ഒരു പരിഹാരമായിട്ട് ഈ ഫൈവ് എലമെന്റ് പഗോഡ അവിടെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.